നമസ്കാരം. ഒരു രാജ്യത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി സൈനികർക്ക് മുന്നിൽ നെഞ്ചുവിരിച്ചു നിന്ന കേണൽ സോഫിയ ഖുറേഷിയെ അധിക്ഷേപിച്ച ആ, മധ്യപ്രദേശ് മന്ത്രിയോട് അവരോട് പോയി ക്ഷമ ചോദിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് സുപ്രീം കോടതി. ഇത് ഒരു വലിയ തെറ്റായിട്ട് കണക്കാക്കുന്നു. ഇതൊരിക്കലും ആവർത്തിക്കാൻ പാടില്ല. ഇതൊരു താക്കീതാണ് എന്നുകൂടി സുപ്രീം കോടതി പറഞ്ഞു വെക്കുന്നുണ്ട്. ഹൈക്കോടതിയിൽ പോയി ക്ഷമ ചോദിക്കാനും അല്പം വിവേകം കാണിക്കാനും സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ് മന്ത്രി വിജയ് ഷായോട്. മന്ത്രിയുടെ പരാമർശങ്ങൾ അസ്വീകാര്യമാണെന്ന് chief justice B R Gavai ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഭരണഘടനാ പദവികൾ വഹിക്കുന്ന വ്യക്തികൾ സംസാരത്തിൽ വിവേകം പാലിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അറസ്റ്റിൽ നിന്ന് സംരക്ഷണം തേടിയാണ് ഷാ സുപ്രീം കോടതിയെ സമീപിച്ചത്. അപ്പോഴാണ് സുപ്രീം കോടതി കടുത്ത ഭാഷയിൽ ഏഹ്, ഷായോട് ഇത്തരത്തിലുള്ള വാദങ്ങൾ ആ, തുറന്നു വച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ മുൻനിരയിലുണ്ടായിരുന്ന കേണൽ സോഫിയ ഖുറേഷിയെ ഭീകരവാദികളുടെ സഹോദരി എന്നായിരുന്നു മന്ത്രി ആക്ഷേപിച്ചത്. ഇതിനെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. ഇൻഡോറിലെ മാൻപൂർ സ്റ്റേഷനിലാണ് എഫ് I R register ചെയ്തിരിക്കുന്നത്. രാജ്യത്തിന്റെ ഐക്യം തകർക്കൽ, ഒരു വിഭാഗത്തിനെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങൾക്കുള്ള വകുപ്പുകളാണ് മന്ത്രിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. മന്ത്രിക്കെതിരെ കേസെടുക്കാനും എഫ് I ആറിന്റെ പകർപ്പ് ഇന്ന് ഹാജരാക്കാനും മധ്യപ്രദേശ് ഹൈക്കോടതിയും ഉത്തരവിട്ടിരുന്നു. നിർദ്ദേശം ലംഘിച്ചാൽ ഡി ജി പിക്കെതിരെ കോടതി അലക്ഷ്യത്തിന് മുൻ- കേസെടുക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം മായ്ച്ച ഭീകരരെ അവരുടെ സഹോദരിയെ തന്നെ വിട്ട് മോദി പാഠം പഠിപ്പിച്ചെന്നാണ് ഇൻഡോറിൽ വിജയ് ഷാ പ്രസംഗിച്ചത്. ബി ജെ പി കേന്ദ്ര നേതൃത്വവും കൈയൊഴിഞ്ഞതോടെ വിവാദത്തിൽ വിജയ് ഷാ ഒറ്റപ്പെടുകയായിരുന്നു. തൻ്റെ വാക്കുകൾ സമൂഹത്തെയും മതത്തെയും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പത്ത് വട്ടം മാപ്പ് പറയാൻ തയ്യാറാണ് എന്ന് മന്ത്രി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അതുകൊണ്ടൊന്നും അദ്ദേഹത്തിൻ്റെ അപേക്ഷ തീരുന്നില്ല. അത് അത് മാപ്പർഹിക്കാത്ത ഒരു വലിയ തെറ്റാണ് അദ്ദേഹം ചെയ്തത് എന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് തന്നെ നേരിട്ട് പോയി ഏഹ്, കേണലിനോട് മാപ്പപേക്ഷിക്കണം എന്നാണ് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്.